തിരികെ വാർത്തയിലേക്ക്. BJP നേതാവ് പി സി ജോർജിന് സീറോ മലബാർ സഭയുടെ പിന്തുണ. ലഹരി, പ്രണയക്കെണി, ഭീകരവാദം എന്നിവയെക്കുറിച്ചും പി സി പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ട്. പരാമർശത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്നതും വിവാദമുണ്ടാക്കുന്നതും പ്രതിഷേധാർഹമെന്നും സഭ. പി സി ജോർജ് ഉന്നയിച്ച വിഷയങ്ങളിൽ ഇരകളുടെ സ്വകാര്യത ഉറപ്പാക്കി ഉന്നതതല അന്വേഷണം വേണമെന്ന് സഭ ആവശ്യപ്പെട്ടു. വിശദാംശങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ്. അഖിൽ, പി സിക്ക് പിന്തുണയുമായി സഭയും സിറോ മലബാർ സഭയും രംഗത്ത് വന്നിരിക്കുകയാണ്. പി സി പറഞ്ഞത് യാഥാർത്ഥ്യമാണ്, വാസ്തവമാണ് എന്നാണ് സഭ വ്യക്തമാക്കിയത്. പ്രധാനമായും സഭാ നേതൃത്വം ഈ വിഷയത്തിൽ എന്ത് വിശദീകരണമാണ്, നിലപാടാണ് കൂടുതൽ വ്യക്തമാക്കുന്നത്?
കെ പി, കഴിഞ്ഞ ദിവസമാണ് BJP നേതാവ് പി സി ജോർജ് പാലയിലെ ഒരു പൊതുസമ്മേളനത്തിൽ, അതായത് കെ സി ബി സി സംഘടിപ്പിച്ച മദ്യവിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലയിൽ സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ സംസ്ഥാനത്ത് ഉടനീളം, പ്രത്യേകിച്ച് മധ്യ kerala ത്തിൽ വളരെ വളരെ രീതിയിൽ മദ്യത്തിന്റെ ഉപയോഗം അതുപോലെ തന്നെ പ്രണയത്തിന്റെ രീതിയിൽ വലിയ രീതിയിലുള്ള ചതിക്കുഴികൾ ഉണ്ടാകുന്നു എന്നൊരു പരാമർശം പി സി ജോർജിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതിനെ ചില താല്പര്യ കക്ഷികൾ ചേർന്നിട്ട് അതിനെ വളച്ചൊടിക്കുകയും അതൊരു വിവാദമാക്കി ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ആ കാര്യത്തിലാണ് പൂർണ്ണ പിന്തുണയുമായി ഇപ്പോൾ സിറോ മലബാർ സഭ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പ്രസിദ്ധീകരണമായി വാർത്താക്കുറിപ്പിലാണ് അത് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ പിന്തുണയിൽ പറയുന്നത് തന്നെ ലഹരിയും പ്രണയക്കെണികളും ഭീകര യാഥാർത്ഥ്യങ്ങളിൽ Syro Malabar Public Affairs Commission പരിപൂർണമായും പി സി ജോർജിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. ലഹരിയെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും അവ മൂലമുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ചുമൊക്കെ നിരന്തരമായ വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പ്രണയ കെണികൾ മൂലമുണ്ടാകുന്ന ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ വാർത്ത നൽകുകയും ചെയ്തതാണ്. വൻതോതിൽ സംസ്ഥാനത്ത് അക്രമങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായ സ്ഫോടക വസ്തുക്കൾ പോലും കണ്ടെത്തിയ ഒരു സാഹചര്യം പോലും സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മുൻനിർത്തിയാണ് പി സി ജോർജ് ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തിയത്. പി സി ജോർജ് ഉന്നയിച്ച വിഷയങ്ങൾ ഇരകളുടെയും കുടുംബങ്ങളുടെയും സ്വകാര്യമായും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായുള്ള ഉന്നതതല അന്വേഷണം വേണമെന്ന് കൂടി Syro Malabar Public Affairs Commission കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടും എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ BJP നേതാവ് പി സി ജോർജിന് പരിപൂർണമായ പിന്തുണ ഇപ്പോൾ സിറോ മലബാർ സഭ നൽകുന്നത്. പി സിയുടെ വാക്കുകളെ വളച്ചൊടിച്ചവർക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണ് ഈ സഭയുടെ പിന്തുണ എന്ന കാര്യം കൂടി നമുക്ക് വ്യക്തമാവുകയാണ്. K P.
Yes, Akhil പാലോട്ടുമഠമാണ് വിശദാംശങ്ങൾ നൽകിയത്.